അപ്പോൾ എന്തായാലും ഒരു സമഗ്രമായ അന്വേഷണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും സഹകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളറിയുന്ന തരത്തിലുള്ള എല്ലാ പ്രിക്കോഷൻസും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അന്വേഷണം എന്താണ് കണ്ടെത്തുന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും മന്ത്രി നിഷ്പക്ഷമായ ഒരു അന്വേഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇത് നമ്മുടെ ഉത്സവമായതിനെ കൊണ്ട് പല കാര്യങ്ങളുണ്ടാവാം, അശ്രദ്ധപ്പെട്ടവരുണ്ടാവാം. അതിപ്പോൾ അന്വേഷണത്തിൽ കൂടി അറിയുള്ളൂ എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഞാൻ സഹകരിക്കുന്നുണ്ട്.
മറ്റൊന്ന്, ഈ മരിച്ചവരുടെ നഷ്ടപരിഹാരം സംബന്ധിച്ച കാര്യമാണ്.
നഷ്ടപരിഹാരം നമുക്ക് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നായാലും അതേപോലെ തന്നെ നമ്മുടെ ഉത്സവാഘോഷ കമ്മിറ്റിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും കൊടുക്കും. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, നമ്മുടെ സ്വന്തം അമ്മയും പെങ്ങന്മാരാണ് ഏട്ടന്മാരൊക്കെയാണ് മരിച്ചിരിക്കുന്നത്. അതിൽ വേറെ ഒന്നുമില്ല. നമുക്ക് അവരെ സംരക്ഷിക്കുക, അവരെ ബാക്കിയുള്ള ആക്സിഡൻ്റ് ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ള മാത്രമേ നമ്മുടെ മുമ്പിലുള്ള ചുമതല. അതേപോലെ തന്നെ ദേവസ്വം ബോർഡും ഗുരുവായൂർ ദേവസ്വം ബോർഡ് ആനയെ കൊണ്ട് വലിയൊരു തുക തന്നെ നമുക്ക് ഇൻഷുറായിട്ട് കിട്ടുമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മൾ ക്ഷേത്രവും ഈ ഉത്സവവും നമ്മൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ആ എമൗണ്ട് നമുക്ക് കിട്ടും. ബാക്കി എല്ലാ നാട്ടുകാരും കൂടെ തന്നെ ഉണ്ട്. എല്ലാവരുടെ സപ്പോർട്ടോടുകൂടി നമുക്ക് എല്ലാ സഹായങ്ങളും നമുക്ക് എത്തിക്കും. എന്തായാലും
നിലവിൽ ഈ പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സയാണോ നൽകുന്നത്?
അവിടെ കിട്ടിക്കൊണ്ട് മെഡിക്കൽ കോളേജിൽ നമുക്ക് സൗജന്യ ചികിത്സയാണ്. അതിന് അധികാരികളെല്ലാം സപ്പോർട്ടും ചെയ്തുകൊണ്ട് അവർ ചെയ്തു തരുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. 3 മണിക്കാണ് മെഡിക്കൽ കോളേജിൽ ഞങ്ങളെല്ലാം വന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ കൊണ്ടാവുന്ന എല്ലാ സംഗതികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ദേവസ്വം ബോർഡിൽ നിന്ന് തുക ലഭിക്കുന്ന മുറക്കായിരിക്കും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
ദേവസ്വം ബോർഡിൽ നിന്നല്ല കിട്ടുന്നത്, നമുക്ക് ഇൻഷുറൻസിൻ്റെ തുക കിട്ടാനുണ്ട്.
ഇൻഷുറൻസ് ഇൻഷുർ ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ മലബാർ ഗുരുവായൂർ ദേവസ്വത്തിനാണല്ലോ ആന, അതിന് വലിയൊരു തുക ഇൻഷുർ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് കിട്ടും. അതുകൊണ്ടൊക്കെ തന്നെയാണ് മലബാർ ദേവസ്വം സോറി ഗുരുവായൂർ ദേവസ്വത്തിന് ആന എടുക്കാനും കാരണം. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു തക്കതായ നിയമം ഉണ്ടാവുന്നുള്ള പരിരക്ഷ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളത് ഗുരുവായൂർ ദേവസ്വം തന്നെ എടുത്തത്.